എന്തോന്നി കാണുന്നത്, ഇപ്പോൾ എവിടെ നിന്ന് തുടങ്ങാം? അപ്പോൾ hello guys, welcome back to my channel. അപ്പോൾ നമുക്ക് ഇന്ന് ജസ്റ്റ് ഒരു മേക്ക് ഓവറാണ് കാണിക്കുന്നത്. എൻ്റെ സാധനങ്ങളെല്ലാം അതെ, എന്ത് ക്രാഫ്റ്റ് ചെയ്ത് വീഡിയോ എടുത്ത് കഴിഞ്ഞാലും എല്ലാ സാധനങ്ങളും ഒരു നീക്കല അവിടെ ഇരിക്കും. ഇത് കണ്ട, ഹോ എൻ്റെ പൊന്നോ, എന്ത് ചെയ്യാനാ, എല്ലാം വാങ്ങിച്ചു കൂട്ടി വയ്ക്കും. ആവശ്യമില്ലാത്തതും ആവശ്യമുള്ളതൊക്കെ വാങ്ങിക്കും. കണ്ടോ, ഒരു കത്രികയല്ല, രണ്ട് കത്രിക. പിന്നെ എൻ്റെ വേറൊരു ശീലം എന്ന് പറയുന്നത്, വാങ്ങിക്കാൻ ഉദ്ദേശിച്ച സാധനം മാത്രമല്ലല്ലോ വാങ്ങിക്കുക, കണ്ടിഷ്ടപ്പെടുന്ന സാധനങ്ങൾ വാങ്ങിക്കുമല്ലോ. ഇപ്പം നമ്മൾ എക്സാമ്പിൾ നമ്മൾ സെല്ലോ ടേപ്പ് വാങ്ങിക്കാൻ പോവുകയാണെന്ന് വിചാരിച്ചോ, അത് മാത്രം വാങ്ങിക്കില്ല, വേറെ എന്തെങ്കിലും കൂടി വാങ്ങിക്കും, പൈസ ഇല്ലെങ്കിലും ഉണ്ടെങ്കിലും. അതാണ് എൻ്റെ ഒരു പ്രത്യേകത. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ നമ്മൾ ജസ്റ്റ് ഒരു മേക്ക് ഓവർ ചെയ്യാണ്. ഇത് ഇപ്പോൾ ഒരു കുറച്ച് നേരം എടുക്കും എൻ്റെ ഇതൊക്കെ ഒതുക്കി വൃത്തിയാക്കി വയ്ക്കണമെങ്കിൽ. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഈ ഒരു മാലാഖ കുട്ടീനെ ഓർമ്മയുണ്ടോ? ഈ മാലാഖേനെ എന്നെ കടക്കാരൻ പറ്റിച്ചത്. ഇതിനിപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ലാണ്ട് വച്ചിട്ടുണ്ട്. വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ കണ്ടാൽ മതി ഇതിനെ വേണം മാത്രം. അപ്പോൾ നമുക്ക് മേക്ക് ഓവറിലേക്ക് കിടക്കാം. ഇതിപ്പോൾ എവിടെ നിന്ന് തുടങ്ങണമെന്ന് എനിക്കൊരു പിടുത്തമില്ല. ഫസ്റ്റ് നമുക്കൊരു കാര്യം ചെയ്യാം, ഇത് തുടങ്ങാം. ഇത് നമുക്കൊരു വൃത്തിയാക്കിയൊരു വിധത്തിൽ വയ്ക്കാം. അപ്പോൾ ഞാൻ ഇവിടെ രണ്ട് കത്രിക എടുത്ത് ഇവിടെ വയ്ക്കുന്നുണ്ട്. പിന്നെ അടുത്തതെന്ന് പറയണത് ഈ ജേണലൊക്കെ ചെയ്യാനെടുക്കാനുള്ള ന്യൂസ് പേപ്പറുകളാട്ടോ. ന്യൂസ് പേപ്പേഴ്സൊക്കെ ഒരു സ്ഥലത്ത് ഒതുക്കി വെക്കണം. അപ്പം ഒരു കാര്യം ചെയ്യാം, എല്ലാ സാധനങ്ങളും ഇപ്പോൾ തൽക്കാലത്തേക്ക് ഒരു സൈഡിലേക്ക് വയ്ക്കാം, അതായിരിക്കും ഏറ്റവും നല്ലത്. ഇവിടെ ഇരിക്കട്ടെ. സെല്ലോ ടേപ്പ്, ഇത് പശ, പെയിൻറ്റ് ഒരുമിച്ച് വയ്ക്കാം. പെയിൻറ്റ്, ഓഹ് വേറെ ഒന്നുമില്ല. വൈ കൊണ്ട് ഇത്ര സാധനങ്ങൾ നമ്മൾ സെപ്പറേറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി നമ്മുടെ ടാസ്ക് എന്ന് പറയണത് ഇതൊക്കെ ഒന്ന് വൃത്തിയിൽ വയ്ക്കാം. അപ്പോൾ ഈ വൃത്തിയിൽ വയ്ക്കുക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ ടാസ്ക്. അപ്പം അതിന് തന്നെ ഞാൻ ആ ഒരു പെട്ടി എടുത്ത് എവിടെയെങ്കിലും ഒതുക്കി മതുക്കി വയ്ക്കാം. ഈ പെട്ടി നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ഞാൻ ഈ മാലാഖേനെ കിട്ടിയ പെട്ടി ഞാനത് സൂക്ഷിച്ചു. നല്ല ഡിസൈനാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഞാനത് ഒതുക്കി വെച്ച് ഇങ്ങനെ വച്ചേക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു പെട്ടി ആദ്യം എവിടെയെങ്കിലും കൊണ്ട് സെറ്റാക്കി വയ്ക്കാം. അപ്പോൾ എവിടെ കൊണ്ട് വയ്ക്കും? ആ, വയ്ക്കാനുള്ള സ്ഥലം കിട്ടി. അപ്പോൾ ഞാനത് കൊണ്ട് വച്ചിട്ട് വരാം. ഓക്കെ, നമ്മുടെ പെട്ടി സെറ്റായി. എന്നിട്ടും കൊണ്ടൊരു കോലം നോക്കി. അതാ പറഞ്ഞേ, ഞാനൊരു സാധനം ചെയ്ത് കഴിഞ്ഞാൽ അതൊന്ന് ഒതുക്കി ഒതുക്കി വെക്കാൻ ഞാൻ സമ്മതിപ്പിക്കില്ല.
അപ്പം ഇനി നമുക്ക് ഈ ഒരു ക്ലേ സെറ്റ് എവിടെയെങ്കിലും കൊണ്ട് വയ്ക്കണം. ക്ലേ സെറ്റ് ഞാനിപ്പോൾ ഇവിടെ വയ്ക്കുന്നുണ്ട്, അവസാനം വയ്ക്കാം. ആദ്യം ഇപ്പം നമുക്ക് ഈ ഒരു ബുക്ക് സാധനങ്ങൾ വയ്ക്കാം. ഈ ബുക്ക് എന്നിട്ട് എൻ്റെ ജേർണലിങ് ബുക്ക് കാണിച്ച് നോക്കൂ, ഞാൻ നിങ്ങൾ കാണിച്ചു തന്നിട്ടുണ്ട് എൻ്റെ സിമ്പിൾ ജേർണലിങ്. അയ്യോടാ, അവിടെ ഒട്ടിപ്പോയി, പശ വെച്ച് തേച്ച് വെച്ചതാ, ഒട്ടിപ്പോയി സാധനം. ഇനി പറിക്കാൻ നിൽക്കില്ല, വേറൊരു വീഡിയോയിൽ പറക്കണ വീഡിയോ കൂടെ അയച്ച് കിട്ടിത്തരാം, അപ്ലോഡ് ചെയ്തോളാം. അപ്പോൾ നമുക്ക് ഈ ഒരു സാധനം എവിടെയെങ്കിലും ഒതുക്കി മതുക്കി വെക്കണം. ഇതാണ് ജേർണലിങ് ചെയ്യണ പേപ്പർ. ഇതെൻ്റെ ഹിന്ദി പഠിക്കണം എന്നൊക്കെ പറഞ്ഞ് ഞാൻ കുറേ നാളായി നടക്കണ്. ഹിന്ദി പഠിക്കണ പുസ്തകം എന്നൊക്കെ പറഞ്ഞ് നടക്കാൻ കേട്ടോ. ഇതുവരെയായിട്ട് ഇന്ന് വായിച്ച് നോക്കിയിട്ട് കൂടിയില്ല, വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. എന്തായാലും ഇവിടെ ഇരിക്കട്ടെ ഇപ്പം. ഇതാണ് നമ്മുടെ മെയിൻ ആൾ. എനിക്കിതിൻ്റെ ഷീറ്റൊക്കെ കാണാണ്ടായി. ഇത് മിക്ക ആൾക്കാരുടെ സ്കൂളിൽ വെച്ചിട്ടുണ്ടാവും. എനിക്കിത് സ്കൂളിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. ഇങ്ങനെ ഒരു ഷീറ്റ് വെച്ചിട്ട് ഇങ്ങനെ കാണിക്കുമ്പോൾ ഡാൻസ് കളിക്കുന്ന മാതിരി തോന്നും, ഈ കുതിര ഓടണ മാതിരി സ്പൈഡർമാൻ കളിക്കണ പോലെ തോന്നും. അങ്ങനെ അങ്ങനെ കുറേ പിക്ചേഴ്സൊക്കെ ആയിട്ട് ഒരു ചെറിയൊരു മാജിക് ബുക്ക്. ഇതിൻ്റെ പേര് മാജിക് ബുക്ക് എന്നാണ് കേട്ടോ, ഉണ്ടോ മാജിക് ബുക്ക്. അപ്പോൾ നമുക്കിതിവിടെ വയ്ക്കാം, പൊട്ടിക്കട്ടെ. ഓക്കെ, അപ്പോൾ നമുക്കിത് എൻ്റെ ലൈബ്രറി എന്ന് പറയുന്നില്ല, ലൈബ്രറി മോഡൽ സ്ഥലത്ത് വയ്ക്കാം. എൻ്റെ ലൈബ്രറി മോഡൽ സ്ഥലം ഇവിടെ ഒതുക്കിയിട്ട് കുറച്ച് ദിവസമായിട്ടുള്ളൂ കണ്ടോ. ഇതാണ് നമുക്കൊരു ടാസ്ക്. ഇത് ഇവിടെ അവസാനം വയ്ക്കാം, അതാണ് നല്ലത്. ഇനി സെല്ലോ ടേപ്പ് നമുക്ക് ഇപ്പോൾ എവിടെ വയ്ക്കും? ഓക്കെ, സെല്ലോ ടേപ്പ് ഞാൻ ഇവിടെ തന്നെയായിട്ട് വയ്ക്കുന്നത്. ഇത് ഇനി നമ്മുടെ ഈ പെയിൻറ്റ് കുട്ടന്മാർ എവിടെയെങ്കിലും വയ്ക്കാം, ഇത് ഇവിടെ ഇരിക്കട്ടെ. ഈ പ്ലക്കർ നിങ്ങളെ ഞാൻ കാണിച്ചു തന്നിട്ടില്ല അല്ലേ, കാണിച്ചു തരാം ഒരു ദിവസം. എന്തായാലും വീഡിയോ ഇടണം കേട്ടോ, ഇതിൻ്റെയൊക്കെ വീഡിയോ എന്തായാലും ഇടാം കേട്ടോ. ഇതാണ് എൻ്റെ ഫേവറേറ്റ് പശ, ട്രാൻസ്പാരൻറ്റ് ഗ്ലൂ. അടിപൊളിയായിട്ടുള്ളൊരു ഗ്ലൂ ആട്ടോ. നല്ല ഒരു ചെറിയൊരു ഡ്രോപ്പ് മതി കേട്ടോ ഇതിന്, നല്ല ഇതാട്ടോ, എനിക്ക് നല്ല ഇഷ്ടമാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ്, നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. 50 ml ആണ് ഒരു കുപ്പിയിൽ വരുന്നത്. അപ്പം അതൊക്കെ പിന്നെ പറഞ്ഞു തരാം, എന്തായാലും പറഞ്ഞു തരണം, എന്തായാലും പറഞ്ഞു തരാം ഒരു ദിവസം. അപ്പം നമുക്ക് ഇത് ഇവിടെ എവിടെയെങ്കിലും കുത്തി കയറ്റി വെക്കണം. ഉഫ്, കയറണമില്ല, കയറി. നമ്മുടെ ഈ രണ്ട് പെൻസ് ഞാൻ പറഞ്ഞ് കാണിച്ചിട്ടുണ്ടായിരുന്നു, സിസർ പെന്ന്, സ്റ്റാർ പെന്ന്, എൻ്റെ ഫേവറേറ്റ് പെൻസ്. അപ്പോൾ ഇതിനെ നമുക്ക് ഇവിടെ ഒതുക്കി മതുക്കി വെക്കാം, അവിടെ ഇരിക്കട്ടെ. അയ്യോ, ഹിന്ദി പഠിക്കണം ബുക്ക് കഴിഞ്ഞു. അടുത്ത് ഹിന്ദി മലയാളം കണ്ട, വീണ്ടും ഞാൻ ഹിന്ദി പഠിക്കണ ബുക്കുകൾ കണ്ട് കൊണ്ടുവച്ചാണ് കണ്ട. അതാ ഞാൻ പറഞ്ഞത്, എനിക്ക് ഹിന്ദി പഠിക്കാൻ ആഗ്രഹമുണ്ട്, ബട്ട് എനിക്ക് സമയം കിട്ടാറില്ല, ഒട്ടും തന്നെ സമയം കിട്ടില്ല. കണ്ടോ ബുക്കിൻ്റെ കണ്ടോ, ഇങ്ങനെ കണ്ടോ കൊണ്ടുവന്ന് വെക്കും ഞാൻ. ഒന്നും വായിച്ച് നോക്കിയിട്ട് കൂടിയില്ല കേട്ടോ, അതാണ് പ്രശ്നം. അപ്പോൾ നമുക്ക് ഈ ഒരു സാധനം എന്തായാലും ഇപ്പോൾ ഇവിടെ വയ്ക്കാം. ഇപ്പം ഞാനിത് വീണ്ടും ലൈബ്രറി സ്ഥലത്ത് കൊണ്ട് വയ്ക്കുകയാണ്.
അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. അപ്പോൾ അതവിടെ സെറ്റായി. ഇനിയുള്ളത് കാർഡ്ബോർഡ്, ക്ലേ, അതുപോലെ തന്നെ നമ്മുടെ ജേണൽ ന്യൂസ് പേപ്പർ, കുറച്ച് പെയിൻറ്റ്സ്, പെയിൻറ്റ് ചെയ്യുന്ന സാധനങ്ങളൊക്കെ ഞാനിവിടെ സെറ്റാക്കി വെച്ചിരിക്കാം. ഈ കാർഡ്ബോർഡ് എവിടെ കൊണ്ട് വയ്ക്കും, അതാണ് എൻ്റെ ഒരു ഇത്. ഞാൻ എവിടെ കൊണ്ട് വയ്ക്കും ഞാൻ ആലോചിക്കണേ. ഒരു കാര്യം ചെയ്യാം, നമുക്കൊരു സ്ഥലം വയ്ക്കാം. എനിക്കറിയാം ഒരു സ്ഥലം കിട്ടി, ആ ഒരു സ്ഥലം ഞാനവിടെ കൊണ്ട് വെച്ചോളാം. അപ്പോൾ അത് ഞാൻ നിങ്ങളെ കാണിക്കുന്നില്ല. അപ്പോൾ കാർഡ്ബോർഡിൻ്റെ കാര്യം കഴിഞ്ഞു. ഇനി നമ്മുടെ news paper, clay, paints. Clay ഇവിടെ ഞാൻ ജസ്റ്റ്, എൻ്റെ ടെഡി ബിയർ മറഞ്ഞു പോയി. ഇതാണ് എൻ്റെ ചക്കരക്കുട്ടൻ, എൻ്റെ പേരാണ് കിട്ടു. ഞങ്ങൾ തന്നെ ഇട്ടതാണ്, ഞാൻ സിസ്റ്ററും കൂടി ഇട്ടതാണ്. അപ്പോൾ എനിക്ക് ഇതിനോർമ്മയില്ലേ, ഞാൻ പറഞ്ഞില്ലേ? അപ്പോൾ നമുക്ക് ഇതിവിടെ എവിടെ വയ്ക്കണം? ഈ സൈഡ് വയ്ക്കണോ അല്ലെങ്കിൽ ഈ സൈഡ് വയ്ക്കണോ? ഈ സൈഡ് ഒരെണ്ണം വെറുതെ കിടക്കല്ല, അപ്പോൾ അവിടെ വയ്ക്കാം. അപ്പോൾ അവിടെ ഇരിക്കട്ടെ. അപ്പോൾ അതൊക്കെ. നെക്സ്റ്റ് നമ്മൾ ഈ ഒരു ന്യൂസ് പേപ്പർ വയ്ക്കാനാണ് പോകുന്നത്. ന്യൂസ് പേപ്പർ നമുക്ക് ഈ ഒരു ഇതിലില്ലേ ഇവിടെ കൊണ്ടുവന്ന് വയ്ക്കാം. ഇവിടെ ഇരിക്കട്ടെ. ഇനി നമ്മുടെ ആകെ പാടെയുള്ളത് നമുക്ക് 3 പെയിൻറ്റ്സ്. ഇതാണ് ഞാൻ വെറും കാശ് കുറവിന് വാങ്ങിച്ചൊരു 6 ഷെയ്ഡിൻ്റെ പെയിൻറ്റിൻ്റെ സെറ്റ്, കുറച്ച് ഫെവിക്രിലിൻ്റെ. അത് ഞാൻ പിന്നെ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഇനി ഇതിവിടെ വെക്കണം. ഈ സൈഡിൽ എന്തായാലും ഫില്ലായി. എന്തായാലും ഇത് ഒരു കാര്യം ചെയ്യാം, വേണ്ട, നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് നമുക്ക് ഇവിടേക്ക് വെക്കാം. ഇതായിരിക്കും ഇത്തിരി കൂടി ബെറ്റർ ആയിട്ട് തോന്നുന്നത്. അതിനുശേഷം ഞാനിവിടെ ഈ ഒരു സാധനം നമുക്ക് ഇങ്ങനെ വയ്ക്കാം. വേണ്ട, എനിക്കൊരു പെർഫെക്ഷൻ, ഒരു സാറ്റിസ്ഫാക്ഷൻ ഇല്ല, ഒന്നും ഇങ്ങനെ വെച്ചിട്ട് അത്ര സാറ്റിസ്ഫാക്ഷൻ തോന്നിയില്ല, അതുകൊണ്ടാണ് മാറ്റണത്. ഇതും നമുക്കിവിടെ തന്നെ വയ്ക്കാം. അപ്പോൾ ഇതിവിടെ വച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഒരുവിധം സെറ്റായി. നമ്മൾ ഇനി ഞാൻ ഇത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ എന്ന് പറയണത്. ബട്ട് ഞാൻ ഇതൊന്നും ഇവിടെ വയ്ക്കാൻ ഉദ്ദേശിച്ചതല്ല, പക്ഷേ വേറെ സ്ഥലമില്ല, സത്യം പറയാലോ, സ്ഥലമൊക്കെ ഫില്ലായി. എൻ്റെ ഈ ഒരു സ്ഥലം ഫുള്ള് ഫില്ലായി. ഇവിടെ വെച്ച് കഴിഞ്ഞാൽ വൃത്തികേടാകും. അതുകൊണ്ട് കൂടി ഞാൻ ഇനിയിപ്പോൾ ഇവിടെയാണ് വയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്ര നേരം ഒരു സ്കിപ്പ് ചെയ്യാണ്ട് കൂടി കണ്ട എല്ലാവർക്കും thanks for watching this video. അപ്പോൾ എല്ലാവർക്കും ഈ ഡെസ്ക് മേക്ക് ഓവർ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ അവസാന ലുക്ക്. അപ്പോൾ എനിക്കെന്തായാലും നല്ല ഇഷ്ടപ്പെട്ടു. ഇനി വേറൊരു റൂം മേക്ക് ഓവറിൻ്റെ വീഡിയോ ആയിട്ട് ഒരു ദിവസം വരാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Bye bye.